തൽക്കാലം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ കേന്ദ്രമന്ത്രി അതിനുശേഷം ഞാനിതാ കൊണ്ടുവരും എന്നൊക്കെ sureshgopi പറഞ്ഞുവെങ്കിലും
Will he impress upon his colleague?
പക്ഷെ മന്ത്രി
माननीय मंत्री,
Sir, what is the answer?
he has already replied. He seized of the matter.
Seized of the matter.
KCയുടെ ചോദ്യത്തിന് പക്ഷെ
I think that I am doing Disha meeting every 3 months.
മൂന്നാമത്തെ കാര്യം വീണ്ടും നമുക്ക് രാജ്യസഭയിലേക്ക് പോകേണ്ടതുണ്ട്. രാജ്യസഭയിൽ വി ശിവദാസൻ.
More than 100 rupees in India today.
നമസ്കാരം. പാർലമെന്റിൽ പ്രതിപക്ഷം പ്രതിഷേധത്തിന്റെ സ്വഭാവം മാറ്റി. ഇന്നു മുതൽ പാർലമെന്റിൽ ചോദ്യോത്തരവേള മുതൽ അങ്ങോട്ട് ബില്ലുകളുടെ ചർച്ച വരെ നീളുന്ന നടപടികളിലേക്ക് കടന്നു. പ്രതിപക്ഷത്ത് ഇന്ത്യ സഖ്യത്തിൽ ബഹളം വെച്ച് പാർലമെന്റ് തടസ്സപ്പെടുത്തുന്ന, ഒരു തരത്തിലും മുന്നോട്ട് പോകണ്ട എന്നുള്ള മട്ടിലുള്ള കോൺഗ്രസിന്റെ നിലപാട് എതിർപ്പ് ഉയർത്തി വിളിച്ച് വരുത്തുകയും തൃണമൂൽ കോൺഗ്രസും ഇടതു പാർട്ടികളും അടക്കം അത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകാതെ സമ്മേളനം കൂടുന്ന കാലയളവിൽ മറ്റ് നടപടികളിൽ ഇടപെട്ടുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള സാധ്യത മാക്സിമം ഉപയോഗിക്കണം എന്നുള്ള ആവശ്യം പൊതുവെ അംഗീകരിക്കപ്പെടുകയും ഇന്നു മുതൽ പ്രതിഷേധ പ്രകടനത്തിന്റെ രീതി മാറ്റം വന്നതിന് ശേഷമുള്ള ഒരു സമ്മേളനമാണ്. അതുകൊണ്ട് ഇന്നത്തെ രാജ്യസഭ loksabha നടപടികളിൽ നിന്ന് പ്രതിഷേധ ശബ്ദങ്ങൾ പ്രതിപക്ഷത്തിന്റെ പ്രസംഗങ്ങളിലൂടെ ഉയർന്നു വരുന്നത് നമുക്ക് കണ്ടു. അതിൽ കേരളത്തെ ബാധിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, മൂന്ന് ഇടപെടലുകൾ, മൂന്ന് നേതാക്കളുടെ ഇടപെടലുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. ആദ്യം ജോൺ ബ്രിട്ടാസിന്റെ ഇടപെടലാണ്. ചോദ്യോത്തരവേളയിൽ ആരോഗ്യ വകുപ്പിന്റെ മന്ത്രി JP നഡ്ഡയുടെ സെഷനിലാണ് എയിംസ് ഉന്നയിച്ചുകൊണ്ട് ബ്രിട്ടാസ് രംഗത്ത് വന്നത്. തൽക്കാലം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ കേന്ദ്രമന്ത്രി അതിനുശേഷം ഞാനിതാ കൊണ്ടുവരും എന്നൊക്കെ sureshgopi പറഞ്ഞുവെങ്കിലും അതിനനുസൃതമായ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഒടുവിൽ കഴിഞ്ഞ സമ്മേളന കാലയളവിൽ JP nadda തന്നെ അത് പരിഗണനയിലുണ്ട് എന്ന ഒരു മറുപടി രാജ്യസഭയിൽ നൽകിയിരുന്നു. ഇനി ആ മറുപടി കൊണ്ട് എന്തെങ്കിലും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ അതും വേണ്ട എന്ന് പറയുന്ന ഒരു പ്രതികരണമാണ് ഇന്ന്. അമ്മാതിരി പരിപാടിയേ ഇല്ല എന്നുള്ള മട്ടിലാണ് ഇന്ന് JP nadda പ്രതികരിച്ചത്. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന്റെ മറുപടിയിൽ അങ്ങനെ ഒരു പരിപാടി ഒരു ഘട്ടത്തിലും പരിഗണിച്ചിട്ടില്ല എന്ന മറുപടിയിൽ ആണ് JP nadda ഒതുക്കിയത്. പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജനയുടെ കീഴിൽ All India Institute of Medical Science സ്ഥാപിക്കുന്നതിനാണ് കേരളം പരിഗണിക്കപ്പെട്ടിരുന്നത് എന്നാണ് നേരത്തെ നിലപാടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ പാർലമെന്ററി സമ്മേളനത്തിൽ സജീവ പരിഗണനയിലാണ് കേരളം എന്ന് പറഞ്ഞ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി നഡ്ഡ ഇത്തവണ മലക്കം മറിയുകയാണ് ചെയ്തത്. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കാനുള്ള നിർദ്ദേശത്തിന് അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നാണ് ജോൺ ബ്രിട്ടാസ് ഉന്നയിച്ച കാര്യം. എന്നാൽ എന്തുകൊണ്ടാണ് നടപടി ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് JP nadda നിലപാട് വ്യക്തമാക്കിയത്.
The minister indirectly indicated in the House that the dictum now is perform and perish. That's why Kerala is not considered.
Sir, I would request Honorable Naddaji, sir, allow me to formulate, sir.
Question. Yes.
He is such an ebullient, erudite minister. He shouldn't depend on stale and bureaucratic statement which he gets. Sir, he is saying that 4 locations in Kerala are identified for setting up All India Institute of Medical Science, and he hasn't made his mind yet. That is his answer. Sir, the central government asked state government to identify one location. At 2017, the state government wrote to union government saying that the AIIMS be set up at Kinalur in Kozhikode. And still he is going, I would say, behind 2017.
Thank you. Thank you. Thank you.
കേന്ദ്ര മന്ത്രാലയം ആവശ്യപ്പെട്ടതനുസരിച്ച് 4 സ്ഥലങ്ങൾ കേരള ഗവൺമെന്റ് കണ്ടെത്തിയിരുന്നു. അതിൽ കോഴിക്കോട് ജില്ലയിലെ കിനാലൂരാണ് അടിസ്ഥാന സൗകര്യങ്ങളും മറ്റും പരിഗണിച്ച് എയിംസിന് അനുയോജ്യമായ സ്ഥലമെന്ന് സംസ്ഥാന സർക്കാർ 2017 തന്നെ നിർദ്ദേശിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ കേന്ദ്രത്തിന്റെ നിലപാട്, എല്ലാ നടപടികളും കേരളം പൂർത്തിയാക്കിയിട്ടും കേന്ദ്രത്തിന്റെ നിലപാട് നിരാശാജനകമാണ്. മറ്റ് ചില സംസ്ഥാനങ്ങൾക്ക് ഒന്നിലധികം എയിംസ് അനുവദിച്ചിട്ട് പോലും കേരളത്തിന് ഒരു എയിംസ് പോലും അനുവദിക്കാത്ത നടപടി. നമുക്കറിയാം, വയനാട് പോലെയുള്ള വലിയ ദുരന്ത മുഖത്ത് നിൽക്കുമ്പോൾ പോലും കേരളത്തെ നോക്കി പല്ലളിച്ച് കാണിക്കുന്ന ഈ BJP സർക്കാർ ഒരു തരത്തിലും എയിംസ് കേരളത്തിന് തരില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും നമ്മളെല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടും കേരളത്തിന് എന്താണ് ഈ അയിത്തത്തിന്റെ അടിസ്ഥാന കാര്യം എന്നുള്ള ചോദ്യം നിരന്തരം ചോദിക്കേണ്ടതുണ്ട്. അത്തരമൊരു ചോദ്യം തന്നെയാണ് ഇന്ന് ബ്രിട്ടാസും ചോദിച്ചത്.
4 months back, he categorically assured this house that it is under active consideration of the government and soon an announcement will come. That was his answer.
AIIMS ഇല്ലാത്ത പ്രധാന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിലെങ്കിലും കേരളത്തിന് എയിംസ് പ്രഖ്യാപിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത തേടി അനുബന്ധ ചോദ്യവും ചോദ്യോത്തരവേളയിൽ അദ്ദേഹം ചോദിച്ചു.
My question to him is that, will he impress upon his colleague, the finance minister, to announce an All India Institute of Medical Science in the coming budget?
Thank you.
പക്ഷെ മന്ത്രി വ്യക്തമായി ഉത്തരം പോലും പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്.
Mani Mantri.
Sir, what is the answer, sir?
He has already replied. He seized of the matter.
Seized of the matter. Thank you, sir.
He seized of it.
Thank you, sir.
രാജ്യസഭയിൽ മറ്റൊരു സുപ്രധാനമായ കാര്യം നമ്മളെ വി മുരളീധരൻ്റെ സ്ഥിരം കാര്യമായ പെട്രോളിയം വിലവർധനയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യം ഉയരുകയും അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് നേരെ ലോക്സഭയിലേക്ക് പോകാം. ലോക്സഭയിൽ kc venugopal Mahatma Gandhi തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ഇടപെടൽ നടത്തി. ആ പദ്ധതിയിൽ ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും തൊഴിൽ നഷ്ടം സംഭവിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്കാണ് കേന്ദ്രം പോകുന്നത്. മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ ചില നിബന്ധനകൾ, ഏറ്റവും ഒടുവിൽ ആധാർ ലിങ്ക് ചെയ്തുകൊണ്ടുള്ള നിർദ്ദേശം പല രീതിയിൽ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുത്തുകയും തൊഴിലാളികൾക്ക് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് പുതിയ മാർഗനിർദ്ദേശം എത്തിയിട്ടുണ്ട് എന്നുള്ള വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. ഇത് സർക്കാർ പരിശോധിക്കുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനിയോട് ചോദ്യമായി ഉന്നയിച്ചത്.
In the last 4 years, names of 10.43 crore MNREGA workers across India have been deleted, sir. 10.43 crore workers. Then in 21-22, 1.49 crore workers were deleted, which surged to 5.53 crore in 22-23, resulting in net by 247% increase in deletion, sir. Not increase in deletion, sir. Sir, I have a specific question. In surge of deletion 22-23 coincided with the period when the union government has issued several circular making Aadhaar-based payment system mandatory in MNREGA. My question to the minister, whether the ministry has gone through this issue, whether you have found out that the Aadhaar-linked direction and circular has affected the deletion of the workers.
കേന്ദ്രത്തിന്റെ നിലപാട് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കും വിധത്തിലാണ് എന്നുള്ള ആരോപണം kc venugopal ഉന്നയിച്ചു. രാഷ്ട്രീയമായി തന്നെ താല്പര്യമില്ലാത്ത വിധത്തിലുള്ള നടപടികളിലേക്കാണ് കടന്ന് ചെല്ലുന്നത്. 2006 പദ്ധതി ആരംഭിച്ച മറ്റ് പ്രധാനപ്പെട്ട നടപടികളിലേക്ക് കടന്ന ഒരു പദ്ധതി ഈ നാളിലേക്ക് എത്തുമ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തൊഴിൽ നഷ്ടം രൂക്ഷമാകുന്ന വിധത്തിലേക്ക് നടപടികളിൽ എത്തുകയാണ് എന്നുമാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്.
These five parameters, 10.43 crore people is going to be deleted. We cannot understand that.
Okay.
1.43 crore laborers are deleted. You are telling about this parameter, double entry, this thing. That may, you are indirectly insulting the laborers through this. I think that I'm doing Disha meeting every 3 months. I know the factors from the ground. This is not suit for with your arguments. The ground reality is not suit with your argument.
K സിയുടെ ചോദ്യത്തിന് പക്ഷേ തൃപ്തികരമായ ഉത്തരം പറയാൻ ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനിക്ക് കഴിഞ്ഞുമില്ല.
There are no issues, and job Aadhaar seeding has nothing but increasing the transparency. This is a means to deliver the amount directly into the bank. It has no intervention whatsoever and it is not an obstacle.
മൂന്നാമത്തെ കാര്യം, വീണ്ടും നമുക്ക് രാജ്യസഭയിലേക്ക് പോകേണ്ടതുണ്ട്. രാജ്യസഭയിൽ വി ശിവദാസൻ ഉന്നയിച്ച പെട്രോളിയം വിലവർധനയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. Oil feeds regulation and development ഭേദഗതി ബില്ലിൽ പങ്കെടുത്ത് സംസാരിച്ചുകൊണ്ടാണ് ഡോക്ടർ വി ശിവദാസൻ സംസാരിച്ചത്. സ്വകാര്യ കമ്പനികളെ സഹായിക്കുന്ന നിയമമാണ് കേന്ദ്രം പിന്തുടരുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർധനയിൽ സർക്കാർ ഒരു തരത്തിലും ഇടപെടൽ നടത്തുന്നില്ല.
The government should not allow the exploitation of common people. So the government should control the price of petroleum product. They should restore and increase the subsidies. Sir, the price of petroleum product in our country is very high compared to global prices. The union government is imposing heavy taxes upon the petroleum products.
Surcharge പിരിച്ച് നികുതി ഭീകരതയ്ക്ക് സാഹചര്യം ഉണ്ടാക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ അധികാരത്തെ പോലും കവരും വിധത്തിൽ വില നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് വില കുതിച്ചുയരുകയും കോർപ്പറേറ്റുകൾക്ക് സഹായകരമായ നടപടി കേന്ദ്രം കൈക്കൊള്ളുകയും ചെയ്യുന്നു.
Sir, in June 2008, the petroleum price touched $202 per barrel. And petrol price in India was 50 rupees and diesel price was 37 rupees. Sir, at that time, the present ruling party was the opposition, and they raised this they raised this issue in front of the people. Sir, but sir, the price of crude oil is only $68 now. It is less than 30% of the price in 2008. Sir, yet the petrol is costing more than 100 rupees in India today. Sir, why this is happening? Because of excessive taxes and surcharges by central government. This central government imposing different surcharges to the oil price.
ഇതിനോട് ചേർത്ത് തന്നെ പാചകവാതക വിലവർധനയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ നയസമീപനങ്ങളെക്കുറിച്ചും dr sivadhasan വിമർശനം ഉന്നയിച്ചു. ഗ്യാസിന്റെ വിലവർധന സാധാരണക്കാരന് ഇടുത്തിയായി മാറി. സർക്കാർ സാധാരണ പൗരന് സുരക്ഷയൊരുക്കണം, അല്ലാതെ കോർപ്പറേറ്റുകൾക്ക് പണപ്പിരിവിന് അവസരമുണ്ടാക്കി കൊടുക്കുകയല്ല വേണ്ടത് എന്നുമാണ് ശിവദാസൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം.
LPG refill cost was 410 for 14.2 kg cylinder on March 1st, 2014. Sir, now it has become 823 rupees for 14.2 kilogram cylinder, LPG cylinder, sir. Sir, so the government should protect the interest of the common people.
നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് ബാധിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ള നിലയിലാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. മറ്റ് വിശദാംശങ്ങളുമായി മറ്റ് നടപടികളുമായി വേറെ വീഡിയോയിൽ വരാം. നന്ദി, നമസ്കാരം.